എടുത്തോക്കേ.
മഴയൊന്നുമില്ല.
ആയില്ല. അങ്ങനെ ഞാൻ ചക്കൊക്കെ പറിച്ച് കൊണ്ടുവന്നു. ഇവിടെ ഇതാ വെച്ചിട്ടുണ്ട്. എന്നൊരു ഉം, ചക്ക ഞാൻ കുറേ പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇരട്ട ചക്ക കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇരട്ട ചക്കയാണ് ഞാൻ ഇന്ന് മുറിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ദാ, ഇതാണ് ഇരട്ട ചക്ക. ഇതിനെ ഞാനിങ്ങനെ പിടിച്ച് ഇന്ന് വേർപെടുത്താൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പം നോക്കട്ടെ ചക്ക എങ്ങനെയെന്ന്. നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്തിട്ട് ഒരു ചെറിയ ഭാഗം ഇങ്ങനെ നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എന്തായാലും ഇത് ഞാൻ മുറിക്കട്ടെ. ഇതാണ് ചക്ക. വേണ്ട, ഞാൻ ആദ്യമായിട്ടാണേ ഇങ്ങനെ ഒരു ചക്ക കാണുന്നത്. ഇത് മുറിക്കട്ടെ, മുറിച്ചിട്ട് കാണിച്ചു തരാം. മുറിച്ച് ചക്ക കേട്ടാ. ആ രണ്ട് ജോയിൻ്റ് ഉള്ളിടം കണ്ടാ, അവിടെ ഇങ്ങനെ പഴുത്തിട്ട് നമ്മൾ നിലത്ത് വെച്ചതില്ലേ, നിലത്ത് വെച്ചപ്പോൾ ഉള്ള ആ ഒരു ഇതാണ്. അതിനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ താഴെയുള്ള ഞാൻ ചുള ഒന്ന് മാറ്റിയെടുക്കട്ടെ. ഇതാണ് ഇരട്ട ചക്ക. മുറിച്ചു. രണ്ട് സയാമിസ് ഇരട്ടകളെ ഞാൻ വേർപെടുത്തി ഗെയ്സ്. അങ്ങനെ ഇതാ ആ സൈഡെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചോളം എടുക്കട്ടെ. അങ്ങനെ ഫൈനലി ഇതാ ചക്ക ഒക്കെ കംപ്ലീറ്റ് ഞാൻ വൃത്തിയാക്കി എടുത്തു. ഇതാ അടിപൊളി നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ഇത് നോക്കട്ടെ. അടിപൊളി നല്ല മധുരമുള്ള ചക്ക, സൂപ്പർ ചക്ക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.